പ്രിയപ്പെട്ടവരെ, രണ്ട് ജൂബിലികൾ ദേശീയ തലത്തിൽ 2025 സെപ്റ്റംബർ 11-ന് ഡൽഹിയിൽ വെച്ച് നടക്കുകയാണ്. ഫ്രാൻസിസ് മാർപ്പാപ്പ പ്രഖ്യാപിച്ച 2025 ക്രിസ്തു ജയന്തി ജൂബിലിയുടെ ആഘോഷങ്ങൾ ദേശീയ തലത്തിൽ കത്തോലിക്ക സഭ, സീറോ മലബാർ, സീറോ മലങ്കര, ലത്തീൻ റീത്തുകളുടെ ആഭിമുഖ്യത്തിൽ ഡൽഹി ലത്തീൻ അതിരൂപതയുടെ കേന്ദ്രമായ സേക്രഡ് ഹാർട്ട് കത്തീഡ്രലിൽ വെച്ച് CBCIയുടെ ആഭിമുഖ്യത്തിൽ നടക്കുന്നു. വൈകിട്ട് 6:30 മണിക്ക് പരിശുദ്ധ കുർബാനയോടുകൂടി മാർപ്പാപ്പയുടെ പ്രതിനിധി ആർച്ച് ബിഷപ്പ് ലിയോപോൾദ് ജെറില്ലെ ഇന്ത്യയിലെ 3 സഭകളുടെ തലവന്മാരുടെയും CBCI ഭാരവാഹികളുടെയും സ്റ്റാൻഡിംഗ് കമ്മിറ്റി അംഗങ്ങളുടെയും അതിൽ മറ്റ് പിതാക്കന്മാരുടെയും പ്രതിനിധികളായിട്ട് ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് വരുന്ന പ്രതിനിധികളുടെയും നേതൃത്വത്തിൽ ഈ ജൂബിലി 2025 ആഘോഷിക്കുന്നു. എന്നാൽ നാഷണൽ എക്യുമെനിക്കൽ സെലിബ്രേഷൻ ഈ ജൂബിലി 2025-ന്റെ തന്നെ അതോടൊപ്പം നാഷണൽ എക്യുമെനിക്കൽ സെലിബ്രേഷൻ നടക്കുകയാണ്. അത് ജൂബിലി 2025 മാത്രമല്ല, അതിനേക്കാൾ പ്രധാനപ്പെട്ട 1700-ാം ആണ്ടിന്റെ ആഘോഷം, നൈസേൻ വിശ്വാസ പ്രമാണം, നൈസേൻ ക്രീഡ്, ഇന്നത്തെ ടർക്കിയിലെ ഇസ്നിക് എന്ന് പറയുന്ന സ്ഥലത്ത് അന്ന് അറിയപ്പെട്ടിരുന്ന നൈസ എന്ന് പറയുന്ന സ്ഥലത്ത് കൂടിയ വിശ്വാസ പ്രമാണം ആധികാരികമായി പ്രഖ്യാപിച്ച സ്ഥലത്ത് അതിന്റെ ഓർമ്മയിൽ ഈ നൈസേൻ ക്രീഡിന്റെ 1700-ാം ആണ്ടിന്റെ ജൂബിലി ആഘോഷിക്കുകയാണ്. മാർപ്പാപ്പയും മറ്റ് വിവിധ സഭകൾ, ക്രൈസ്തവ സഭകളുടെ അധ്യക്ഷന്മാരെല്ലാം തന്നെ ഈ ജൂബിലിയെ ക്രൈസ്തവ ഐക്യത്തിന്റെ, ക്രൈസ്തവ വിശ്വാസത്തിന്റെ ഒരു അടിസ്ഥാന ആഘോഷമായിട്ട് തന്നെയാണ് കാണുന്നത്. സഭ കൂട്ടായ്മയിലേക്ക് വന്നത്, ഐക്യത്തിലേക്ക് വന്നത്, ഒരേ വിശ്വാസത്തിലേക്ക് വന്നത് പ്രധാനമായിട്ടും AD 325 നിക്കായിൽ വെച്ച് 318 മെത്രാന്മാർ, മാർപ്പാപ്പ പ്രതിനിധി അടക്കം 318 മെത്രാന്മാർ കൂടി ആലോചിച്ച് ചർച്ച ചെയ്ത് കോൺസ്റ്റന്റൈൻ ചക്രവർത്തി അതിന് സഹായ സഹകരണങ്ങൾ ചെയ്തു. അങ്ങനെ രൂപീകരിച്ച നമ്മൾ കുർബാനയ്ക്കും മറ്റു പല സ്ഥലങ്ങളിൽ ചൊല്ലുന്ന നിക്യ വിശ്വാസ പ്രമാണമാണ്. അതിന് ജൂബിലി ആഘോഷം 11-ാം തീയതി നാളെ സെയിൻറ്റ് കൊളംബസ് സ്കൂളിൽ വെച്ച്, അതിന്റെ സമീപത്ത് വെച്ച്, അതിന്റെ ഹാളിൽ, എഡ്മണ്ട് ഹാളിൽ വെച്ച് നടക്കുകയാണ്. അതിലേക്ക് ഇന്ത്യയിൽ നിന്നുള്ള ക്രൈസ്തവ വിഭാഗങ്ങളുടെ പ്രതിനിധികൾ അവിടെ ഈ ആഘോഷത്തിന് വരുന്നു. ഈ ആഘോഷം ക്രൈസ്തവ ഐക്യത്തിന്റെ ആഘോഷമാണ്, കൂട്ടായ്മയുടെ ആഘോഷമാണ്, വിശ്വാസത്തിന്റെ ആഘോഷമാണ്. സഭ 2000 കൊല്ലത്തെ പാരമ്പര്യമുള്ള സഭ ഭാരതത്തിൽ വന്നതിൻ്റെ വലിയൊരു സന്തോഷത്തിൻ്റെ ആഘോഷമാണ്. ഈ ആഘോഷത്തിലേക്ക് നിങ്ങളെയും ക്ഷണിക്കുന്നു. പ്രത്യേകിച്ചും shekinah ടിവിയിലൂടെ ഈ ആഘോഷം കാണാൻ ക്ഷണിക്കുന്നു. ക്രിസ്തു സ്ഥാപിച്ച സഭയിലൂടെ നൽകുന്ന അനുഗ്രഹങ്ങൾക്ക്, നിഖ്യായിലെ വിശ്വാസ പ്രമാണത്തിലൂടെ വിശ്വാസം ഏറ്റുപറയാൻ സാധിച്ചതിനുള്ള അനുഗ്രഹത്തിന് നന്ദി പറഞ്ഞുകൊണ്ട് ഈ ദേശീയ ആഘോഷത്തിൽ നമുക്ക് പങ്കുചേരാം.